കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു fashion, S B T junction, Sreekrishnapuram, Palakkad.
തലമുറകൾക്ക്മുലപ്പാലിലൂടെ മാതൃത്വത്തിൻ്റെ സ്നേഹമാധുര്യം പകർന്നു നൽകിയ മുത്തശ്ശിമാരെ ശ്രീരാമജയം എ എൽ പി സ്കൂൾ ആദരിച്ചു. ലോക മുലയൂട്ടൽ വാരാചരണത്തിന്റെ ഭാഗമായി വിദ്യാലയം സംഘടിപ്പിച്ച മുലപ്പാൽ ആരോഗ്യത്തിന്റെ അമ്മത്തുള്ളി എന്ന പരിപാടിയിലാണ് മുത്തശ്ശിമാരെ ആദരിച്ചത്. കൈപ്പേറിയ പഴയകാലത്തെ ജീവിതാനുഭവങ്ങൾ അവർ കുട്ടികളുമായി പങ്കുവച്ചു. അമ്മിഞ്ഞപ്പാലിന്റെ ഓരോ തുള്ളിയിലൂടെയും ഹൃദയബന്ധത്തിന്റെ സ്നേഹാമൃതമാണ് ഒരമ്മ കുഞ്ഞിന് നൽകുന്നതെന്നും മുത്തശ്ശിമാർ ഓർമ്മിപ്പിച്ചു. കൂലിപ്പണിക്ക് പോകുന്ന കാലത്ത് പത്ത് മണിക്കും ഉച്ചയ്ക്കുമൊക്കെ വീട്ടിലേക്ക് ഓടിവന്ന് കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ നൽകിയിരുന്ന ഭൂതകാലം അവർ ഓർത്തെടുത്തു. എത്ര വളർന്നാലും രക്ഷിതാക്കളെ കൈവിടരുതെന്ന് അവർ കുട്ടികളെ ഓർമ്മിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം എം കെ ദ്വാരകാനാഥൻ ഉദ്ഘാടനം ചെയ്തു.
പെൺകുട്ടികൾ പൊൻകുട്ടികളാണ് എന്നാണ് അമ്മ പറഞ്ഞത്. എന്താ പറഞ്ഞത്? പെൺകുട്ടികൾ. അതൊരു വല്ലാത്ത സന്ദേശമാണ്. നാല് പെൺകുട്ടികളെ പ്രസവിച്ച ഒരമ്മ ആ പെൺകുട്ടികൾ എന്റെ പൊന്നുകൊണ്ടുള്ള പൊൻകുട്ടികളാണെന്ന് പറഞ്ഞതിന്റെ സമൂഹത്തിന് കൊടുക്കുന്ന വലിയൊരു സന്ദേശമുണ്ട്. അതുകൊണ്ട് പെൺകുട്ടികൾ ആൺകുട്ടികളെ പോലെ തന്നെ ഈ സമൂഹത്തിന്റെ സമ്പത്താണ്, സൗന്ദര്യമാണ്. പെൺകുട്ടികൾ സമൂഹത്തിന്റെ സമ്പത്താണ്, സൗന്ദര്യമാണ്.
ഒരു നിലവിളക്കു പോലകതാരിലെപ്പോഴും തെളിയുന്നൊരോർമ്മയാണമ്മ. ഒരു കണിക്കൊന്ന പോൽ ഓർമ്മ തൻ ചില്ലയിൽ പുഞ്ചിരി പൊഴിക്കയാണമ്മ. ഒരു നിലവിളക്കു പോലകതാരിലെപ്പോഴും തെളിയുന്നൊരോർമ്മയാണമ്മ. ഒരു കണിക്കൊന്ന പോൽ ഓർമ്മ തൻ ചില്ലയിൽ പുഞ്ചിരി പൊഴിക്കയാണമ്മ.
P T A president K Manoj, P G Devarajan, K P Manju, M Kalyani, M Sathidevi, A Parukutty, M Sarojini, T Thankamani, M C Ammini, Latha Madambiyil, K R Praveen, T Vineetha എന്നിവർ സംസാരിച്ചു.